Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കൊച്ചു വ്ളോഗാണ്. എപ്പോഴും കൊച്ചു വ്ളോഗ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ കുറേ ദിവസത്തിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് എടവണ്ണക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ പെട്രോൾ പമ്പിൽ.
പറ്റിക്കുന്നുണ്ടോ നോക്കുകയാണ് ഞങ്ങള് ഗായ്സ്. ഹായ് ഗായ്സ്, ഞങ്ങൾ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണൂറ്റി അറുപത് നിങ്ങൾക്ക് കിട്ടുമോ?
എങ്ങനെ?
ഏറെ അടിച്ചാല് നിനക്ക് കിട്ടുമോ ക്യാഷ്? അതോ കമ്പനിക്ക് പോവുക?
ഏറെ അടിച്ചാ പറഞ്ഞ?
ഏറെ അടിച്ചാല് ഞാൻ എണ്ണൂറ്റി അറുപത്തൊമ്പത് അടിച്ചു കൂട്ടിക്കോളൂ.
ആ. ഏ, അത് അടിച്ചണ്ട, അത് മതി.
ആ, അതല്ലേ.
അറുപത്തെട്ട് മതി.
ആ, എണ്ണൂറ്റി അറുപത്തെട്ട്. അത്.
അങ്ങനെ നമ്മൾ എടവണ്ണ എത്തിയിട്ട് നമ്മുടെ എടവണ്ണ പാലത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ വീട്ടിലേക്ക് പോണ സന്തോഷമാണ് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം എല്ലാവരെയും കാണാം എന്നുള്ളൊരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീടെത്തി. അപ്പോൾ റിഫ അവിടെ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പൊട്ട് കല്യാണത്തിന്
എന്ത് ഇതൊക്കെ പൊട്ടിയടിച്ചു കണ്ട്.
ഞാൻ മുട്ടയടിച്ച്.
അപ്പോൾ നമ്മളെ ഉമ്മമ്മാനെ താത്താന്നാ വിളിക്കൽ കേട്ടോ. അവിടെ വാതിൽക്ക് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. കല്യാണത്തിന് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗെയ്സ്, ഞാൻ കുറേ ദിവസത്തിന് ശേഷം വീട്ടിലെത്തി. ഞങ്ങൾ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പത്തപ്പിരിയം ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ ആരല്ലേ?
ഞാൻ
ഞാൻ പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും പോകാം. അപ്പോൾ ഗൈസ്, ഇതെനിക്കെൻ്റെ സ്റ്റുഡൻസ് തന്ന ഗിഫ്റ്റാണ്. ഇത് നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏ അപ്പോൾ ഇതാ കുറേ കാലത്തിന് ശേഷം വീഡിയോയിലൊരാൾ നിങ്ങളെങ്ങോട്ടാ മാറ്റിക്കണേ?
കല്യാണം ഞങ്ങൾക്ക് പൊട്ടിയിട്ടായില്ലേ?
എന്തിട്ടാ അതിന്?
പൊട്ടിയിട്ട മാതിരി
ഞാൻ പൊട്ടിയിട്ടിട്ടൊന്നുമില്ല.
കണ്ടിട്ട്.
പൊട്ടിയിടുന്ന ആളിതാ അവിടെ.
ഞാനൊക്കെയില്ല. നോക്ക്,
പറഞ്ഞോ,
സോഫ്റ്റായി വർത്താനം പറയാം.
സോഫ്റ്റ് ആയിട്ട് വർത്താനം പറയേ. അതെങ്ങനെയാന്ന് പറഞ്ഞാന്നാ?
പറ.
എന്താ ഒരുക്കണേ? എനിക്ക് വേണം. എന്താണ്? എന്ത് ബിസ്ക്കറ്റാ?
ചീസ്.
നോക്കട്ടെ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എനിക്കൊന്ന് എനിക്കൊന്ന് ഗിവ് മീ. Thank you. നിനക്ക് വേണോ? ഇല്ല. ഇഷ്ടായോ? ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇത് ഫ്രീസറിൽ വെച്ചിട്ട് നല്ല തണുപ്പ്.
അങ്ങനെ നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഡീലക്സ് കൺവെക്ഷൻ സെന്ററിലാണ്. അടച്ചോ, നടക്കി നടക്കി.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. എനിക്കെന്താ വേണ്ടേ?
പൊറോട്ടയും
ഏ തന്നെ റിതുവിന് വേണോ? റോസ്റ്റ് ആണോ?
എന്താ റിഫ കഴിഞ്ഞ പിന്നെ
വയറ് ഫുള്ളായി.
ഒക്കെ ബാക്കിയാക്കി പോയതാണ്
കുൽഫി തിന്നാ സ്പേസ് ഉണ്ടാവും.
തന്നെ.
നാലഞ്ചെണ്ണം തിന്നാ വിചാരിച്ചു.
ആ അപ്പൊ ഇവിടെ അടുത്തത്
നിങ്ങൾ കാണലുണ്ടോ? ഇതുവരെ കണ്ടിട്ടില്ല വീഡിയോ? എന്റെ വീഡിയോ കണ്ടിട്ടില്ലേ? വീഡിയോ കണ്ടിട്ടില്ല ഇതുവരെ?
ബ്ലോഗർമാരാണ്, ഹായ് ഗായ്സിന്റെ ആൾക്കാരാണ്. Hi guys.
അപ്പോൾ നമ്മൾ നമ്മളെ അമ്മായിനെയും കസിൻസിനെയും കണ്ട് അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡോക്ടർ ഫർഹാന ഷെറീഫ് ഇവിടെ എന്തിനുണ്ടായിരുന്നല്ലോ.
അതാ
കുടിക്കോ? റിഫോ റിതു കുടിക്കാൻ കൊടുത്താ മതി കേട്ടോ. കുടിക്കോ
എന്താ?
പായസം?
ഇങ്ങോട്ടാ എന്താ?
ഇജെന്താ അവിടുന്ന് പോരാത്ത? ഏ അവിടുന്ന് എന്താ പോരാത്ത?
ഞാനല്ല അവള് കൊടുക്കാം.
എന്ത് കൊറേ ആയി പായസം കുടിച്ചിട്ട്. എത്രാമത്തെ ക്ലാസ്സാ?
ഇതെത്ര?
അല്ല, അപ്പൊ ആൾക്കാർക്ക് നിങ്ങൾ വന്നോളെ പോയതല്ലേ?
അപ്പൊ കാർക്ക് പോയോ? നീ റിതു റിതു എന്താ കൊണ്ടുവന്നിരുന്നേ? നോട്ടതെന്താ?
അത് വേറെ സാധനം.
ഗുലാബ് ജാം അല്ലേ? പോയി അവിടുന്ന്. ഇതാ ഇതാ.
പേടാണോ? പേട, പേട, പേട.
അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഈ ചെറിയ വ്ളോഗ് ഇത്രേ ഉള്ളൂ. Tata, bye.